ചില സുഹൃത്ത് ബന്ധങ്ങൾക്ക് ഒരുപാട് കാലത്തിൻ്റെ കാലപ്പഴക്കമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അവരെ കാണുമ്പോൾ ഇല്ലേ, അവരൊരുപാട് കാലം മുമ്പ് കണ്ടുമുട്ടിയ പോലെ നമുക്ക് തോന്നും. അങ്ങനെ ഒരു ഫ്രണ്ടാണ് റഷീഖിന് മിഥിലാജ്. അപ്പോൾ ഇന്ന് മിഥിലാജിനും വൈഫിനും ഇവിടെ ഡിന്നർ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഡിന്നറായിട്ടൊന്നുമല്ല, നമ്മൾ ചുമ്മാ കപ്പയും ചിക്കനും ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ അവരെയും കൂടി ക്ഷണിച്ചു കേട്ടോ. ഈ ഒരു ടൈം ഞാനിങ്ങനെ കിച്ചണിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് റഷീൻ്റെ മെയിൻ പരിപാടി ഏതെങ്കിലും റീൽ വീഡിയോസ് കണ്ടിട്ട് അത് നമ്മളെ കാണിക്കണം. ഇപ്പോൾ ഈ റീൽ ഷെയറിങ് ആയിട്ടൊരു ടീം തന്നെയുണ്ട്. ഇപ്പോൾ സമീനയാണെങ്കിലും ജീനയാണെങ്കിലും റഷി ആണെങ്കിലും എനിക്കൊരു സെറ്റ്. അത് നമുക്കിങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ. ഓരോ റീല് കാണുമ്പോഴും ഇത് ആർക്കൊക്കെ ഷെയർ ചെയ്യും, ആർക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റും, അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കും. ഞാൻ പ്രത്യേകിച്ച് ഇതൊരു റെസിപ്പി വീഡിയോ ഒന്നുമല്ല. ഞാൻ വിചാരിച്ചു ഓക്കെ, എന്തായാലും കപ്പയും ചിക്കനും ഉണ്ടാക്കുന്നതല്ലേ, അപ്പം നമുക്ക് എന്തെങ്കിലും കഥയും പറഞ്ഞുകൊണ്ട് അതും റെഡി ആയിക്കോളുമല്ലോ. കപ്പേൻ്റെ വീഡിയോ ആയതുകൊണ്ട് ഞാൻ പറയാം, ഞങ്ങളുടെ നാട്ടിൽ ലക്ഷദ്വീപിൽ കപ്പ ഞങ്ങൾക്ക് ഫ്രഷായിട്ട് എന്നും കിട്ടാറില്ല. ഇവിടുന്ന് കപ്പൽ കയറ്റി വിട്ടിട്ട് അത് ഷോപ്പുകളിലെത്തുമ്പോഴത്തേക്ക് തന്നെ ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞിട്ടാണ് നമുക്ക് കപ്പ കിട്ടുന്നത്. അപ്പോഴത്തേക്ക് ആ ഒരു ഫ്രഷ്നെസ്സും പോയിട്ടുണ്ടാവും. പിന്നെ നോക്കിയെടുത്തില്ലെങ്കിൽ എല്ലാം കേടായ കപ്പയും ആയിരിക്കും. അപ്പോൾ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കും ഇതേപോലെ കപ്പ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ കപ്പ കൃഷി ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പൊന്നും ആർക്കും വെച്ച് കഴിഞ്ഞാൽ അതൊന്നും റെഡിയാവുന്നില്ല എന്നൊക്കെയാണ്. അപ്പോൾ കപ്പ ഇപ്പം നാട്ടിൽ നമ്മൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ കസിൻസിനോടൊക്കെ പറയും, അതെ ഇന്ന് കപ്പ മേടിച്ചിട്ടുണ്ട്, രാത്രി ഫുഡിനൊക്കെ വരുമെന്ന്. സോ കപ്പ എപ്പോഴും ഞങ്ങൾക്കൊരു വികാരമാണ്. പിന്നെ വേറൊരു കോമഡി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ കപ്പ കിട്ടുന്ന സമയത്ത് ചിലപ്പോൾ ചിക്കനോ ബീഫോ അവൈലബിൾ ആയിരിക്കില്ല. ഇത് രണ്ടും ഉള്ള സമയത്ത് കപ്പയും ഉണ്ടാവില്ല. അങ്ങനെ നമുക്കെല്ലാം ഒന്ന് ഒത്ത് വരുമ്പോഴത്തേക്ക് കപ്പ ഒന്നുകിൽ കേടായിട്ടുണ്ടാവും. ഇതൊക്കെ ഒരു ഭാഗ്യ പരീക്ഷണം പോലെയാണ് കേട്ടോ. അപ്പോൾ കഥ പറഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അവർ ഫുഡ് കഴിക്കാൻ റെഡിയായി. എന്തായാലും ടേസ്റ്റ് ചോദിക്കാം.
ഇതെല്ലാം കഴിഞ്ഞിടുന്നില്ല.
എന്നാ മാത്രം എടുത്ത്?
ഞാൻ സ്റ്റഫ്ഡ് സാധനം എടുത്ത് ಈಗ ಇದನ್ನು ಟ್ರೈ ചെയ്ത് നോക്കിക്കോ. ഇതായി പുട്ട് പോലെ ആക്കിയത് മതിയോ? ഓക്കെ, റഷീട്ടോ. അപ്പം ശരി, റഷീന്ന് തന്നെ ട്രൈ ടേസ്റ്റ് നോക്കിപ്പോയതാ ഞാൻ.
ഈ മറ്റൊന്ന് കണ്ടു നിന്ന് റസീമുണ്ടാനി ഇവിടെ.
ആ റസീമ പിടിയില്ല.
ആ, എന്നാ റസീമുണ്ടാനി.
ഓക്കെ, ടേസ്റ്റ് ഒന്ന് ചൊല്ലു. അത് കഴിഞ്ഞിട്ട് മൈൻഡപ്പ് ചെയ്യും.
ഏ
ഷാ ഷാ.
എറണാകുളം.
ഓ, കറി വീത്തെങ്കില്ല ഉഷാറ് ഉഷാറ് പോലോ അര പേർക്ക് പറയറ്റു പറയണ്ടാന്ന്. ഇങ്ങനെ രണ്ടാളും ബ്ലാക്കും ബ്ലാക്കും ഇട്ടാലും ഒരേപോലെ ഇല്ലേ?
വില്ലേജ് വെച്ചിട്ട് മഞ്ചിയാണ് താടി വെക്കാൻ.
പിന്നെ ശിവ
പിന്നെ ശിവ പടച്ചു.
വിട്ടാണ്.